ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 10-ാം അധ്യായം 41-ാം വാക്യം. ഇത് കേട്ടപ്പോൾ ബാക്കി 10 പേർക്കും യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നി. സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥന കേട്ടപ്പോൾ ബാക്കി 10 പേർക്ക് അമർഷം തോന്നുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. പലപ്പോഴും നമ്മൾ ഈ സെബദീപുത്രന്മാരെ കുറ്റം പറയുന്നുണ്ടല്ലേ. അവരെന്തിനു വേണ്ടിയാണ് ദൈവസന്നിധിയിൽ വന്നത്? ഈശോയുടെ അടുത്ത് വന്ന് ഈശോയുടെ വെറുതെ നിന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഇരിക്കുവാനായിട്ടുള്ള അനുവാദം തരണമേ. അവരെന്താ ആഗ്രഹിച്ചത്? ഈശോയുടെ കൂടെ അധികാരത്തിൽ സ്ഥാനമാനങ്ങൾ അവരാഗ്രഹിച്ചു. പലപ്പോഴും നമ്മൾ ഈ യാക്കോബിനെയും യോഹന്നാനെയും കുറ്റം പറയാറുണ്ട്. അവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ. ഇന്നത്തെ വചനം നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബാക്കി 10 പേരും, അതായത് ഈ ശിഷ്യന്മാർ 12 പേരും ഒരേപോലെ തന്നെ കേട്ടോ. ഈ 12 പേരും ആഗ്രഹിച്ച കാര്യമാണിത്. ഈശോയുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും അധികാരത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി ആഗ്രഹിച്ചവരാ. 10 പേര് ചോദിച്ചില്ല എന്നേ ഉള്ളൂ, 2 പേരെ ചോദിച്ചുള്ളൂ. ആ ചോദ്യം കേട്ടപ്പോൾ ഈ 10 പേർക്ക് അവരോട് ദേഷ്യം. കാരണം ഇതെല്ലാം ഉള്ളിലുണ്ട്. എന്തിനാ? സ്ഥാനത്തിന് വേണ്ടിയാണ്. കൃത്യമായിട്ട് ഈശോ പറയാ, മോനെ, നീ സ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത്. ചിലർക്ക് ഈ സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉപേക്ഷിക്കാൻ പ്രയാസമാണ്. അതിങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കും. സ്ഥാനമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ അധപതിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈശോ പറയുന്നത്, വലിയവനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും ശുശ്രൂഷകനാകണം, ഏറ്റവും എളിമപ്പെടാനായിട്ട് പറ്റണം. ഇത് ഇന്ന് തുടങ്ങിയ പരിപാടിയല്ല കേട്ടോ. ആദ്യ കാലം മുതൽ തുടങ്ങിയതാ ഈ വലിയവനാകാനായിട്ടുള്ള ആഗ്രഹം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം. ഒന്നാമത്തെ പാപം എന്നാണ് ആദ്യ മാതാപിതാക്കളുടെ പാപം എന്ന് പറയുന്നത്. നമുക്കറിയാം, അനുസരണക്കേടല്ലേ. പക്ഷെ ഈ അനുസരണക്കേട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ടുള്ള കാരണം എന്താ? അവർക്ക് ദൈവത്തെ പോലെ വലിയവനാകണം. ദൈവത്തെ പോലെ വലിയവനാകുവാനായിട്ടുള്ള ആഗ്രഹം അവരുടെ മനസ്സിലേക്ക് വന്നപ്പോഴാണ് അവർ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അതനുസരിക്കാതെ പാപത്തിന് അടിമപ്പെട്ടു പോയത്. സ്നേഹമുള്ളവരെ, ഇതേപോലെ തന്നെ അന്നു മുതൽ ഇന്നു വരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവിതങ്ങളിലും നമ്മളിത് കാണുന്നുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുന്ന വ്യക്തികളായിട്ട് മാറുന്നുണ്ട്. അംഗീകാരത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഓർത്തോണം, ആദ്യ മാതാപിതാക്കൾക്ക് ലഭിച്ച അതേ ശിക്ഷ ജീവിതത്തിൽ കിട്ടും കേട്ടോ. ദൈവസന്നിധിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങപ്പെടും.
മാറ്റി നിർത്തപ്പെടും. ദൈവത്തിന് മുൻപിൽ എനിക്ക് വിലയില്ലാതായിട്ട് തീരും. കാരണം എന്താ? ഈ സ്ഥാനമാനത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുമ്പോഴാണ്, അംഗീകാരത്തിനും ബഹുമാനത്തിനും വേണ്ടി ഞാൻ നെട്ടോട്ടം ഓടുമ്പോൾ ഒന്ന് ഓർത്തോണം, ആദ്യ മാതാപിതാക്കളെ പോലെ പറുദീസായിൽ നിന്ന് പുറത്തേക്ക് എറിയപ്പെടും, മാറ്റി നിർത്തപ്പെടും, വേദനയിലേക്ക് നീ കടന്നു പോകും. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, മോനെ മോളെ, നീ എളിമപ്പെട്, നീ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതിരിക്കേ. അത് ഉത്തമ മാതൃക എന്ന് പറയുന്ന ആരാ? എൻ്റെ ഈശോയാ കേട്ടോ. ഈശോയ്ക്ക് പല സ്ഥാനങ്ങൾ ഏറ്റെടുക്കാനല്ലേ, രാജാവാക്കാനായിട്ട് ജനക്കൂട്ടം ഇങ്ങനെ പുറകെ നടന്നു. ഈശോ എന്നെ അടുത്തു അവിടെ ഇടയിലൂടെ കടന്നുപോയി. പല സ്ഥലത്തും ഇഷ്ടംപോലെ അത്ഭുതം പ്രവർത്തിച്ചു, മരിച്ചവരെ പോലും ഉയർപ്പിച്ചവനാ. പക്ഷെ എവിടെയെങ്കിലും അവൻ സ്ഥാനത്തിന് വേണ്ടി നിന്നിട്ടുണ്ടോ? വേണമെങ്കിൽ അവൻ എല്ലാ സ്ഥാനമാനങ്ങളും നേടിയെടുക്കായിരുന്നു, രാജാവിനെ പോലെ ഏറ്റവും സന്തോഷത്തോടുകൂടി ജീവിക്കായിരുന്നു. പക്ഷെ അവൻ എന്താ ചെയ്തത്? എളിമപ്പെടാൻ തയ്യാറായി, തന്നെ തന്നെ ശൂന്യനാക്കുവാനായിട്ട് തയ്യാറായി. ഒരിടത്തും സ്ഥാനം ആഗ്രഹിക്കാതെ, വലിയവനാണ് എന്ന് കാണിക്കാതെ സാധാരണക്കാരനായിട്ട് ജീവിച്ച് അവനാ എനിക്ക് മാതൃക എന്ന് പറയുന്നത്. എൻ്റെ ഈശോയെ മാതൃകയാക്കി അവൻ ജീവിച്ചതുപോലെ ജീവിക്കാനായിട്ട് എനിക്ക് അതുകൊണ്ടാണ് പിതാവായ ദൈവം ഈശോയെ ഭൂമിയിലേക്ക് അയച്ചത്. എന്തിനു വേണ്ടിയാണെന്നറിയോ? എനിക്കൊരു റോൾ മോഡലായിട്ടാ. ഒരു മനുഷ്യൻ എപ്രകാരം ജീവിക്കണമെന്ന് കണ്ടുപഠിക്കേണ്ടത് എൻ്റെ ഈശോയിലാ. അവൻ ചെയ്തതുപോലെ, അവൻ ജീവിച്ചതുപോലെ ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കുവാനായിട്ട് സാധിച്ചാൽ ഉറപ്പായിട്ടും ദൈവത്തിന് മുൻപിൽ എനിക്ക് സ്ഥാനം ഉണ്ടാവും. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവർ, അതുപോലെ ശിഷ്യന്മാരെ പോലെ ഈ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി ഞാൻ നെട്ടോട്ടം ഓടുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നമുക്കവിടെ നിർത്താം. ഒന്നും ആഗ്രഹിക്കാതെ ഈശോയെ പോലെ എളിമപ്പെടുവാനായിട്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ദാസനെ പോലെ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.